ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ വന്നിരിക്കുന്ന വിവിധ താൽക്കാലിക ഒഴിവുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത്. താല്പര്യമുള്ള ആൾക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി നേടാൻ പറ്റുന്ന ജോലികളാണ്. തീർച്ചയായും നല്ലൊരു അവസരം തന്നെയായിരിക്കും. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനിൽ ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ താൽക്കാലികമായിട്ടുള്ള ഒഴിവുകളുള്ളത് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ പി എസ് സി പരീക്ഷയൊന്നുമില്ലാതെ നിരവധി താൽക്കാലിക ഒഴിവുകൾ വരാറുണ്ട്. അപ്പോൾ അതിലുള്ള താൽക്കാലിക ഒഴിവുകൾ വരുമ്പോൾ തീർച്ചയായും ഈ ഒരു ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഇപ്പം നിലവിലുള്ള താൽക്കാലിക ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇപ്പോൾ ഫാം അസിസ്റ്റന്റ് നിയമനം വന്നിട്ടുണ്ട്. അത് നോക്കുകയാണെങ്കിൽ കാസർഗോഡ് ജില്ലയിലെ അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ ഫാം അസിസ്റ്റന്റ് ഗ്രേഡ് ടു വെറ്ററിനറിയുടെ രണ്ട് താൽക്കാലിക ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നുണ്ട്. എസ് എൽ സി പാസ്സായിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. അതുപോലെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ അംഗീകരിച്ച live stock assistant training course പൂർത്തീകരിക്കണം, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. നിശ്ചിത യോഗ്യതയുള്ളവരുടെ അഭാവത്തിൽ പരിഗണിക്കുന്നവർ പ്ലസ് ടു പാസ്സായിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യം. ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനത്തിൽ ലൈവ് സ്റ്റോക്ക് മാനേജ്മെന്റിൽ diploma, poultry production or dairy science or laboratory technicians എന്നിവയിൽ ഡിപ്ലോമ. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തൊന്ന് വയസ്സ് വരെ. നിയമാനുസൃത വയസ്സിളവ് അനുവദനീയമായിരിക്കും. പ്രായം, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ജനുവരി നാലിനകം ബന്ധപ്പെട്ട എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ കോഴിക്കോട് ഹോമിയോ മെഡിക്കൽ കോളേജിൽ ഒഴിവ് വന്നിട്ടുണ്ട്. കോഴിക്കോട് ഗവൺമെന്റ് ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജിൽ ഒബ്സ്റ്റട്രിക് ആൻഡ് ഗൈനോക്കോളജി വകുപ്പിൽ പ്രൊഫസർ തസ്തികയിലും അനാട്ടമി വകുപ്പിൽ അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിലും സർജറി വകുപ്പിൽ അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിലും ഓരോ ഒഴിവുകളിലേക്ക് ആകെ മൂന്ന് ഒഴിവുകൾ റീ എംപ്ലോയ്മെന്റ് വ്യവസ്ഥയിൽ നിയമനം നടത്തുന്നതിന് ഗവൺമെന്റ് എയ്ഡഡ് ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജുകളിലെ ബന്ധപ്പെട്ട വകുപ്പിൽ നിന്നും വിരമിച്ച സെൻട്രൽ കൗൺസിൽ ഓഫ് ഹോമിയോപ്പതി അല്ലെങ്കിൽ നാഷണൽ കമ്മീഷൻ ഫോർ ഹോമിയോപ്പതി നിഷ്കർഷിക്കുന്ന യോഗ്യതയുള്ള അധ്യാപകരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷ ഡിസംബർ മുപ്പതിന് മുമ്പായി Principal and Controlling Officer, Government Homoeopathic Medical College, Thiruvananthapuram ആറ് ഒമ്പത് അഞ്ച് പൂജ്യം പൂജ്യം ഒമ്പത് എന്ന വിലാസത്തിൽ അയക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നീട് വന്നിരിക്കുന്നത് പത്തനംതിട്ട കോളേജ് ഓഫ് ഇന്ത്യൻസ് ഫുഡ് ടെക്നോളജിയിൽ C F T K principal തസ്തികയിലേക്ക് ഒരു വർഷത്തേക്ക് കരാർ നിയമനം നടത്തും. യോഗ്യത Food Technology or Food Technology and Quality Assurance വിഷയത്തിൽ അൻപത്തഞ്ച് ശതമാനം മാർക്കോടെ ബിരുദാനന്തര ബിരുദവും പി എച്ച് ഡിയും പതിനഞ്ച് വർഷത്തിൽ കുറയാത്ത അധ്യാപന പ്രവൃത്തി പരിചയവും. അവസാന തീയതി ജനുവരി ഇരുപത്തി മൂന്നാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇതിൽ ബന്ധപ്പെടാവുന്ന ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ട്രെയിനിങ് കോർഡിനേറ്റർ നിയമനം. പത്തനംതിട്ട ഫുഡ് പ്രോസസ്സിംഗ് ട്രെയിനിങ് സെന്ററിൽ F P T C training coordinator തസ്തികയിലേക്ക് ഒരു വർഷത്തേക്ക് കരാർ നിയമനം നടത്തുന്നുണ്ട്. യോഗ്യത ഫുഡ് ടെക്നോളജി അല്ലെങ്കിൽ Food Technology and Quality Assurance വിഷയത്തിൽ ഒന്നാം ക്ലാസ് ഉയർന്ന സെക്കൻഡ് ക്ലാസ് ബിരുദാനന്തര ബിരുദമാണ് ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. ജനുവരി ഇരുപത്തിമൂന്നിന് മുമ്പ് അപേക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. സപ്ലൈകോ ഡോട്ട് കോം എന്ന വെബ്സൈറ്റോ അല്ലെങ്കിൽ പൂജ്യം നാല് എട്ട് ആറ് എട്ട് രണ്ട് ഒമ്പത് ആറ് ഒന്ന് ഒന്ന് നാല് നാല് നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ തിരുവനന്തപുരം സർക്കാർ ജില്ലാ ഹോമിയോ ആശുപത്രി രണ്ട് മൾട്ടി പർപ്പസ് ജീവനക്കാരുടെ താൽക്കാലിക ഒഴിവിലേക്ക് വാക്കിൻ ഇന്റർവ്യൂ ജില്ലാ പഞ്ചായത്ത് കാര്യാലയത്തിൽ ജനുവരി നാലിന് രാവിലെ പതിനൊന്നിന് നടക്കുന്നുണ്ട്. G N M nursing, homeo മരുന്നുകൾ കൈകാര്യം ചെയ്തുള്ള പരിചയ പ്രവൃത്തി പരിചയം അഭികാമ്യം. പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. പ്രതിമാസ വേതനം പതിനയ്യായിരം രൂപ. താല്പര്യമുള്ളവർ ബയോഡാറ്റ, വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്നതിനുള്ള അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും സഹിതം ഇന്റർവ്യൂവിന് ഹാജരാകണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ കരാർ നിയമനം ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പിൽ കീഴിൽ പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിൽ പ്രവർത്തിക്കുന്ന Council for Food Research and Development C F R ഡിയുടെ ഉടമസ്ഥതയിലുള്ള ഫുഡ് പ്രോസസ്സിംഗ് ട്രെയിനിങ് സെന്ററിലേക്ക് ട്രെയിനിങ് കോർഡിനേറ്റർ തസ്തികയിൽ ഒരു വർഷത്തെ കരാർ നിയമനം നടത്തുന്നുണ്ട്. ഏകദേശം ഇരുപയ്യായിരം ഇരുപത്തയ്യായിരം രൂപയായിരിക്കും മന്ത്ലി നിങ്ങൾക്ക് ലഭിക്കുന്ന റെമ്യൂണറേഷൻ. അതിന്റെ കൂടുതൽ അറിയാൻ വേണ്ടി സപ്ലൈകോയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം ഇത്രയും ഏഹ്, പ്രധാനപ്പെട്ട ജോബുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇനിയും ഏഹ്, ഒരുപാട് അവസരങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് താഴെ നിന്ന് ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതുവഴി നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള ഏതെങ്കിലും പോസ്റ്റുകളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അതിൽ ഡയറക്റ്റ് ഇന്റർവ്യൂ വഴിയോ അല്ലെങ്കിൽ ഓഫ്ലൈനായിട്ട് അപേക്ഷ സമർപ്പിച്ചോ നേടാൻ പറ്റുന്നതാണ്. ഇത്രയും ഡീറ്റെയിൽസ്. ബാക്കി എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.